ഗുരു തന്നെ പറഞ്ഞിട്ടുള്ളത് പ്രകാരം എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിച്ച് എല്ലാവരെയും ചേർത്ത് എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ നടത്തണമെന്നാണ്. അപ്പോൾ ആ ലക്ഷ്യത്തോടെയാണ് ഞങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നത്. എല്ലാ തിരക്കുകൾക്കിടയിലും ഞങ്ങളെല്ലാവരും രാഷ്ട്രീയം എല്ലാറ്റിനുമപ്പുറത്ത് ശാന്തിഗിരിയിലേക്ക് എത്തിച്ചേരുകയും ഗുരുവിൻ്റെ എല്ലാ കാര്യങ്ങളിലും ചടങ്ങുകളിലും ആശ്രമത്തിൻ്റെ ചടങ്ങുകളിലും വന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവർക്കും വ്യത്യസ്ത രാഷ്ട്രീയമുള്ളപ്പോഴും ശാന്തിഗിരിയിലേക്ക് ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് ക്ഷണിച്ചെത്തിക്കുന്ന ആ കരുതൽ വളരെ വലുതാണ്. അത് തന്നെ നല്ലൊരു സന്ദേശമാണ്. എല്ലാറ്റിനും അപ്പുറത്ത് നന്മയുടെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും എല്ലാം ഊഷ്മളമായ സന്ദേശമാണ് santhigiri ashram എപ്പോഴും നൽകുന്നത്. ശാന്തിഗിരി ആശ്രമവും ഗുരുവിൻ്റെ സന്ദേശവും മതാതീയ ആത്മീയതയിലൂന്നിയതാണ്. ഏത് മതക്കാരനെന്നതല്ല, പക്ഷേ അതിനപ്പുറത്തുള്ള മതാതീയ ആത്മീയതയുടെ ഏറ്റവും വലിയൊരു സന്ദേശമാണ് എപ്പോഴും ഗുരു പകർന്നു നൽകിയിട്ടുള്ളത്. അതിന് ഇന്നത്തെ ലോകക്രമത്തിൽ വലിയ പ്രസക്തിയുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശംസാ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.